ബാലസംഘം കരവാളൂർ ഈസ്റ്റ് വില്ലേജ് സമ്മേളനം കരവാളൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉദ്ഘാടന യോഗത്തിൽ വില്ലേജ് പ്രസിഡന്റ് മീനാക്ഷി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നവനീത് എസ് എസ് സ്വാഗതം ആശംസിച്ചു. CPIM local committee secretary Shine Deepu, local committee അംഗങ്ങളായ ജയചന്ദ്രൻ പിള്ള, രാധാകൃഷ്ണ പിള്ള, സുധീർ ലാൽ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പ്രസിഡന്റായി ദേവനന്ദ, സെക്രട്ടറിയായി അക്ഷയ, കൺവീനറായി രാജേഷ്, കോർഡിനേറ്ററായി ശ്യാംകുമാർ, അക്കാദമിക് കൺവീനറായി രാധാകൃഷ്ണപിള്ള, നവമാധ്യമ കൺവീനറായി രഞ്ജു ആർ കൃഷ്ണൻ എന്നിവരെയും സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.